കേരളത്തിലിപ്പോൾ പലതരം ബോംബുകൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പല പാർട്ടി ഓഫീസുകളിലും ഇപ്പോൾ ബോംബുകൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വാർത്ത. ഒരു ഭാഗത്ത് രാഹുലും മറുഭാഗത്ത് VD സതീശനും മറ്റൊരു ഭാഗത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും DYFI പ്രവർത്തകരുമൊക്കെ ബോംബുകൾ ഇങ്ങനെ പൊട്ടിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ പോയ ഒരു കുഞ്ഞു ബോംബുണ്ട്. അത് പൊട്ടിയത് അങ്ങ് താമരയുടെ ഓഫീസിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബോംബിനെ കുറിച്ച് ചർച്ച ചെയ്യാം. കഴിഞ്ഞ പാലക്കാട് തിരഞ്ഞെടുപ്പോട് കൂടിയാണ് നമ്മുടെ സ്വന്തം വാര്യരുട്ടി, അതായത് BJPയുടെ ഉപ്പും മുളകും ഒക്കെ കൂട്ടി ചോറ് കഴിച്ചുകൊണ്ടിരുന്ന വാര്യരുട്ടി കോൺഗ്രസിലേക്ക് ചാടിയത്. കോൺഗ്രസിലേക്ക് ചാടിയെന്ന് മാത്രമല്ല, BJPയുടെ കോട്ടകളൊക്കെ പൊട്ടി പൊളിച്ചുകൊണ്ട് കൃഷ്ണകുമാർ എന്ന് പറയുന്ന BJP നേതാവിൻ്റെ തലയിൽ ആണിയടിച്ചുകൊണ്ട് അവിടെ കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് കയറുകയും ചെയ്തു. ഇത് പാവം കൃഷ്ണകുമാറായിട്ടിന് ദഹിക്കോ? അങ്ങനെ പാലക്കാട് നമ്മുടെ രാഹുൽ ജയിക്കുകയും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ബോംബുകൾ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയുമാണ്. നമ്മുടെ വാര്യരുട്ടിയും കൃഷ്ണകുമാറായിട്ടനും കീരിയും പാമ്പും തന്നെയാണ് കേട്ടോ. ഇതാ കൃഷ്ണകുമാറാട്ടൻ്റെ കയ്യിലുണ്ട് മറ്റൊരു ബോംബ്. എന്താണെന്നല്ലേ, ഇതാ കാണ്.
അതൊക്കെ ഞാൻ പുറത്തു വിട്ടാൽ കോൺഗ്രസ് അല്ല, പുതിയ പാർട്ടി രൂപീകരിച്ച് ഒറ്റയ്ക്ക് അതിൽ അംഗമാവേണ്ടി വരും. ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും ഈ പറഞ്ഞ വ്യക്തിക്ക് അംഗത്വം പോലും കൊടുക്കില്ല. ചരിത്രമൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞങ്ങൾ ഇതുമായിട്ട് ഞങ്ങൾ പറയാൻ തുടങ്ങിയാൽ തലയിൽ മുണ്ടല്ല, മണ്ണിനടിയിൽ തല കുനിച്ചിട്ട് മണ്ണിനടിയിൽ തല പൂഴ്ത്തിയിട്ട് ഇരിക്കേണ്ട ഗതികേടിലേക്ക് വരും.
സംഭവം കൃഷ്ണകുമാർ ജി, നിങ്ങൾ കയ്യിൽ ബോംബ് ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മുടെ ജഗതി ഏട്ടൻ പറയുന്ന പോലെ തേങ്ങ ഉടക്ക് സ്വാമി എന്നാണ് നമ്മളെ വാര്യരുട്ടി ഈ വിഷയത്തിൽ പറയുന്നത്. എന്തായാലും വാര്യരുട്ടിയുടെ പ്രതികരണം കൂടി നമുക്കൊന്ന് കേട്ടാലോ.
9 മാസമായല്ലോ ഇത് പറയുന്നു. തേങ്ങ ഉടക്കി സ്വാമി എന്നേ പറയാനുള്ളൂ. മനസ്സിലായല്ലോ? അത് കുറെ കാലമല്ലോ പറയുന്നു. ആ കൃഷ്ണകുമാറിനെ എന്ന് നിങ്ങൾ പറയില്ലേ, അതിന് മുകളിലുള്ള കുറെ ആളുകളുടെ കാര്യം ഇവിടെ ഇരിക്കുന്നുണ്ട്.
സംഭവം നമ്മുടെ ജിയും വാര്യരുട്ടിയും തമ്മിൽ ഇങ്ങനെ കൊമ്പ് കോർക്കുമ്പോൾ ദാ നമ്മളെ പ്രതിപക്ഷ നേതാവിനും ചിലത് പറയാനുണ്ട് കേട്ടോ. എന്ത് ആ കാളയെ അഴിക്കണ്ടെന്നാ, എന്താണത്? അതൊന്ന് പറഞ്ഞാളി.
ഇന്നലെ ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി. നല്ല കാര്യം. ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും BJP ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും.
എന്തായാലും ഇപ്പോൾ കേരളത്തിലൊരു പീഡനക്കാലമാണോ എന്ന് ആരും സംശയിച്ചു പോകും. ഒരു ഭാഗത്ത് കോൺഗ്രസ്സുകാർ മുകേഷിനെതിരെ, മറ്റൊരു ഭാഗത്ത് CPMകാർ രാഹുൽ മാങ്കൂട്ടത്തിനും നമ്മുടെ ഷാഫിക്കുമെതിരെ, ഇതാ ഇപ്പോൾ BJPക്കാർ നമ്മുടെ വാര്യരുട്ടിക്കെതിരെ. ഇവിടെ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ പ്രശ്നങ്ങൾ പറയാനും സംസാരിക്കാനും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സമയമേ ഇല്ല. എങ്ങനെ ഇരിക്കണേ?